നമസ്കാരം. നമുക്കൊക്കെ പ്രിയപ്പെട്ട ഗ്രേറ്റ തുൻബർഗ് സുരക്ഷിതയായി ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിൽ വിമാനമിറങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇന്നത്തെ മാധ്യമങ്ങൾ സന്തോഷപൂർവ്വം പങ്കിട്ടത്. ഗ്രേറ്റ തുൻബർഗ് ആരാണ് എന്ന് ഇന്ന് അറിയാത്തവരുണ്ടാവില്ല. ലോകമാധ്യമങ്ങളെ പിന്തുടരുന്ന, ലോകവാർത്തകൾക്ക് നേരെ കണ്ണു തുറന്നു വെക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരിയാണ് ഗ്രേറ്റ. അവർ സ്വീഡൻകാരിയാണ്. സ്വീഡിഷ്, സ്റ്റോക്ക്ഹോം, സ്വീഡനിലാണ് അദ്ദേഹത്തിൻ്റെ അവരുടെ നാട്. ഇരുപത്തിരണ്ട് വയസ്സിനുള്ളിൽ അവരെ ലോകം മുഴുവൻ അറിഞ്ഞിരിക്കുന്നത് രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, ലോകത്തിലെ ഏറ്റവും വലിയ ഭീഷണി, ലോകമാസകലം മാറുന്ന കാലാവസ്ഥാ വ്യതിയാനം, ലോകത്തിൻ്റെ ലോകത്തിലെ മാനവരാശിയുടെയും ജീവജാലങ്ങളുടെയും നിലനിൽ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെ കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായി ലോകം മുഴുവൻ നടന്ന് രാഷ്ട്രീയ ബോധവൽക്കരണം നടത്തുകയാണ് അവരുടെ ഒരു പണി. അതുകൊണ്ട് കാലാവസ്ഥാ പോരാളിയാണ് ഗ്രേറ്റ തുൻബർഗ് എന്ന ഇരുപത്തിരണ്ടുകാരി. മറ്റൊന്ന്, എവിടെയൊക്കെ മനുഷ്യന്മാർ ലോകത്തിൻ്റെ ഏതു കോണിൽ മർദ്ദിതരായി നിലവിളിക്കുന്നുണ്ടോ അവരെയൊക്കെ കാണാനും അവരെ അവർക്കൊക്കെ ആവശ്യമായത് അല്ലെങ്കിൽ ആവുന്ന വിധം ആശ്വാസം എത്തിക്കാനും പരിശ്രമിക്കുകയാണ് അവർ. അതുകൊണ്ട് കാലാവസ്ഥാ പോരാളിയും രാഷ്ട്രീയ പോരാളിയുമാണ് ഗ്രേറ്റ തുൻബർഗ്. ഗ്രേറ്റ തുൻബർഗ് ഏറ്റവും ഒടുവിൽ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അവർ പോയത് ഫലസ്തീനിലേക്കാണ്. ഫലസ്തീൻ്റെ മണ്ണിൽ എത്രയോ കാലമായി, ഏതാണ്ട് പത്ത് എൺപത് കൊല്ലമായി ഫലസ്തീനികൾ അനുഭവിക്കുന്നത് നമുക്കറിയാം. ഫലസ്തീൻ എന്ന രാജ്യത്തെ രണ്ടായി വിഭജിച്ച് ജോർഡാൻ നദി നദിയുടെ കിഴക്കും പടിഞ്ഞാറുമായി, കിഴക്ക് ഭാഗത്ത് ഇസ്രായേലും പടിഞ്ഞാറ് ഭാഗത്ത് ഫലസ്തീനുമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കാലത്ത് ഐക്യരാഷ്ട്രസഭ ഒരു തീരുമാനമെടുത്തതാണ്. ആ തീരുമാനം നിർഭാഗ്യവശാൽ രണ്ടു പക്ഷത്തും ഒരുപോലെ അംഗീകരിച്ചില്ല, പാലിച്ചില്ല. അതിൻ്റെ പേരിൽ നടക്കുന്ന യുദ്ധങ്ങൾ, കോലാഹലങ്ങൾ, കൂട്ടക്കൊലകൾ, വംശഹത്യകൾ, ചോരച്ചാലുകൾ, അഭയാർത്ഥി പ്രവാഹങ്ങൾ, ഇതാണ് ഫലസ്തീൻ്റെ ചരിത്രം. ഏറ്റവും ഒടുവിൽ അവിടെ ഫലസ്തീൻ ഭാഗത്ത്, ഫലസ്തീനിലെ ഒരു പ്രദേശമാണ്, ഫലസ്തീൻ്റെ ഭാഗത്ത് ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പ്രദേശങ്ങളാണുള്ളത്. ഒന്ന് ഗ ഗാസയാണ്, മറ്റൊന്ന് വെസ്റ്റ് ബാങ്കാണ്. ഗാസയിൽ ഏതാണ്ട് ഇരുപത് ലക്ഷം ഫലസ്തീനികൾ പട്ടിണി കിടക്കുകയാണ് എന്ന വാർത്തയാണ് ഇവരെ വല്ലാതെ ആശങ്കയിലാക്കിയത്. യുദ്ധം യുദ്ധം, കലാപം, വംശീയ വിദ്വേഷം അതെന്നെങ്കിലും തീരട്ടെ, പക്ഷേ ഇരുപത് ലക്ഷം മനുഷ്യർ പട്ടിണി കിടക്കുന്നത് എങ്ങനെയാണ് ലോകത്തിന് കണ്ടു നിൽക്കാനാവുക? തന്നെ കൊണ്ടാവുന്ന വിധം അവർക്ക് ഓരോ ഓരോ വിശക്കുന്ന മനുഷ്യൻ്റെ വായിലും ഒരു ബിസ്ക്കറ്റെങ്കിലും എത്തിച്ചു കൊടുക്കാൻ കഴിയുമോ എന്ന് പരീക്ഷിക്കാൻ എന്ന ഒരു പരീക്ഷണമാണ് അവർ ഏറ്റവും ഒടുവിൽ നടത്തിയത്. ഈ കഴിഞ്ഞ ജൂൺ രണ്ടാം തീയതി, ഈ മാസം രണ്ടാം തീയതി അവർ ഒരു കപ്പൽ, ഒരു കൊച്ചു കപ്പൽ അല്ലെങ്കിൽ ഒരു ബോട്ട്, ഒരു വലിയ ബോട്ട് അല്ലെങ്കിൽ കൊച്ചു കപ്പൽ അവരും കൂട്ടുകാരും ചേർന്ന്, ഗ്രേറ്റ തുൻബർഗും പന്ത്രണ്ട് കൂട്ടുകാരും ചേർന്ന് ഒരു കപ്പൽ കപ്പൽ ഹയർ ചെയ്യുന്നു, കപ്പൽ വാടകയ്ക്കെടുക്കുന്നു. ആ കപ്പലിൻ്റെ പേര് മഡ്ലീൻ എന്നാണ്. അവർ അതിനകത്ത് ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളും നിറക്കുന്നു. അതിനകത്ത് കാര്യമായി നിറച്ചത് കുഞ്ഞുങ്ങൾക്കുള്ള പാൽപ്പൊടിയാണ്, പിന്നെ ഭക്ഷ്യവസ്തുക്കൾ, എല്ലാവർക്കും ആവുന്ന അത്ര ഭക്ഷ്യവസ്തുക്കൾ നിറച്ചു. അത് കഴിഞ്ഞ് അവശ്യ മരുന്നുകളും മരുന്നുകളും ഭക്ഷ്യവസ്തുക്കളും കുഞ്ഞുങ്ങൾക്കുള്ള പാൽപ്പൊടിയുമാണ് ആ ബോട്ടിലുണ്ടായിരുന്നത്, ആ ആ കപ്പലിലുണ്ടായിരുന്നത്. അങ്ങനെ മെഡ്ലീൻ എന്ന കപ്പൽ നിറയെ ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളുമായി ആ കപ്പലിൽ ഈ പന്ത്രണ്ട് പേർ, പന്ത്രണ്ട് മനുഷ്യാവകാശ പ്രവർത്തകന്മാർ, പണ്ട് പന്ത്രണ്ട് രാഷ്ട്രീയ പോരാളികൾ അവർ പുറപ്പെട്ടു. ജൂൺ രണ്ടിന് സിസിലി എന്ന് പറഞ്ഞത് ഇറ്റലിയിലൊരു ദ്വീപാണ്, നമുക്കറിയാം. ഇറ്റലി എന്ന രാജ്യത്തിൻ്റെ ഭാഗമായ ഒരു മനോഹരമായ ദ്വീപാണ് സിസിലി. സിസിലി വളരെ പ്രസിദ്ധമാണ്, ചരിത്രത്തിലെമ്പാടുമുണ്ട്. സിസിലിയിൽ നിന്നാണ് അവർ പുറപ്പെട്ടത്. മഹാസമുദ്രങ്ങൾ താണ്ടി അവർ ഈ കഴിഞ്ഞ ഒമ്പതാം തീയതി, ജൂൺ ഒമ്പതാം തീയതി ഇസ്രായേലിൻ്റെ അടുത്ത്, ഇസ്രായേലിൽ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെ, ഗാസയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെയുള്ള നടുക്കടലിലെത്തുന്നു. നടുക്കടലിലാണ് അവർ എത്തിയത്. നടുക്കടലിൽ എത്തുമ്പോഴേക്കും പിന്നെ അവർ പോകേണ്ടത് പോവേണ്ടത് ഗാസയിലേക്കാണ്. ഗാസയിലേക്ക് അവർക്ക് അടുക്കാനുള്ള അനുമതി കൊടുത്തില്ല. കാരണം ഗാസ ഗാസ അവിടുത്തെ തുറമുഖം മാത്രമല്ല, ആ നഗരവും അവിടുത്തെ ജനവും അവിടെ പട്ടിണി കിടക്കുന്ന മനുഷ്യരും ഒക്കെ ഇപ്പോൾ ഇസ്രായേൽ സേനയുടെ തടങ്കലിലാണ്. അതുകൊണ്ട് ഇസ്രായേൽ അവർക്ക് അനുമതി കൊടുത്തില്ല. അങ്ങനെ നടുക്കടലിൽ നങ്കൂരമിട്ട് കിടക്കുമ്പോൾ സത്യത്തിൽ അവർ അവർ സ്വതന്ത്രമായ കടൽ, അന്താരാഷ്ട്ര കടൽ ആണ് കടലിലാണ്, അന്താരാഷ്ട്ര സമുദ്ര അതിർത്തിയിലാണ് അവരുണ്ടായിരുന്നത്. അല്ലാതെ ഇസ്രായേലിൻ്റെ സമുദ്ര അതിർത്തിയിലേക്ക് അവർ കടന്നിട്ടില്ല. ഗാസയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെ നടുക്കടലിൽ എത്തുമ്പോൾ തന്നെ ഇസ്രായേൽ കപ്പലുകൾ വന്ന് അവരെ വളഞ്ഞു, അവരെ ബന്ദികളാക്കി. ആ കപ്പലുകൾ കൈ കപ്പലുകൾ കണ്ടുകെട്ടി, കപ്പലിലുണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും കണ്ടുകെട്ടി. ഒരിക്കൽ പോലും ഗാസയിലേക്ക് കടക്കാൻ അവരെ അനുവദിച്ചില്ല. ഗാസക്കാർക്ക് ആ മരുന്നുകൾ എത്തിച്ചു കൊടുക്കുമോ എന്ന് അറിഞ്ഞൂടാ, ആ മരുന്നുകളോ ഭക്ഷണങ്ങളോ എത്തിച്ചു കൊടുക്കുമോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും അത് മുഴുവനും അത് മുഴുവനും ഇസ്രായേൽ സേന കണ്ടുകെട്ടി കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ഈ പന്ത്രണ്ട് പേരെ അവർ തടങ്കലിലാക്കി. കപ്പലും കപ്പലും കപ്പലിലെ ഈ പന്ത്രണ്ട് പോരാളികളെയും അവർ തടങ്കലിലാക്കി വെച്ചു. അന്താരാഷ്ട്ര ശ്രദ്ധയിൽ ഈ വാർത്ത വന്ന ഉടനെ ഒടുവിൽ തീർച്ചയായിട്ടും അത് പൂർണ്ണമായും പൂർണ്ണമായും ഇപ്പോൾ ആ ആ കപ്പലിലുണ്ടായിരുന്ന ഗ്രെറ്റ തുൻബർഗ് ലോകത്തോട് പറഞ്ഞു, ഞങ്ങളോട് ഇസ്രായേൽ സേന കാണിക്കുന്നത് സമ്പൂർണ്ണമായി നിയമവിരുദ്ധമായ കാര്യങ്ങളാണ്. ഒന്ന്, ഞങ്ങളെ അവർ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. രണ്ട്, ഞങ്ങളുടെ കപ്പൽ നിയമവിരുദ്ധമായി പിടിച്ചെടുത്തിരിക്കുന്നു. മൂന്ന്, നിരായുധരായ കപ്പൽ ജീവനക്കാരെ കൂടി, ഞങ്ങൾ പന്ത്രണ്ട് പോരാളികളെ മാത്രമല്ല കപ്പൽ ജീവനക്കാരെ കൂടി തടവിലാക്കിയിരിക്കുന്നു. ഞങ്ങൾ കൊണ്ടുപോയ ഫലസ്തീനികൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള അവശ്യ സാധനങ്ങൾ ഇസ്രായേൽ സേന കണ്ടുകെട്ടി കൊണ്ടുപോയിരിക്കുന്നു. അഞ്ച്, ഞങ്ങളെ അറസ്റ്റ് ചെയ്തത്, ഞങ്ങളുടെ കപ്പൽ പിടിച്ചെടുത്തത് ഇസ്രായേലിൻ്റെ കപ്പൽ അതിർത്തിയിൽ നിന്ന് പോലുമല്ല, ഇപ്ര ഇസ്രായേലിൻ്റെ കടൽ മേഖലയിൽ നിന്നല്ല, അന്താരാഷ്ട്ര സമുദ്ര മേഖലയിൽ നിന്നാണ്. അതുകൊണ്ട് സമ്പൂർണ്ണമായും നിയമവിരുദ്ധമായി ഞങ്ങളെ ഇതാ ഇസ്രായേൽ സേന വലിയ തോതിൽ ഉപദ്രവിക്കുന്നു, ആക്രമിക്കുന്നു, ഞങ്ങളെ തടങ്കൽ വെച്ചിരിക്കുന്നു എന്നവർ ലോകത്തോട് പറഞ്ഞു. വലിയ ഒച്ചപ്പാടായി. ആ സമയത്ത് ഇപ്പോൾ അടിയന്തരമായി ചെയ്തിരിക്കുന്ന ഒരേ ഒരു പരിഹാരം, ഇതാണ് the the freedom flotilla coalition എന്നാണ് അവരുടെ പേര്. ആ സംഘടിപ്പിച്ച യാത്ര സംഘടിപ്പിച്ച അത് അത് സ്പോൺസർ ചെയ്യാനൊക്കെ ഗ്രേറ്റയെ സഹായിച്ച സംഘത്തിൻ്റെ പേര് the freedom flotilla coalition എന്നാണ്. ഫ്രീഡം ഫ്ലോട്ടില കൊയലീഷൻ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അവർ അവർ പുറത്തുവിട്ടിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വാർത്ത, ഈ തുൻബർഗിനെ മാത്രം അടിയ അടിയന്തരമായി അവിടുന്ന് കയറ്റിവിട്ടു. തുൻബർഗ് പോയത് കപ്പലിലാണെങ്കിലും അവരെ ഫ്ലൈറ്റിന്, വിമാനത്തിന് കയറ്റിവിട്ടു. കയറ്റിവിട്ടത് പാരീസിലേക്കാണ്. ഫ്രാൻസിൽ അവർ ചെല്ലുന്നു. ഫ്രാൻസിൽ നിന്ന് അവർക്ക് സ്വീഡനിലേക്ക്, സ്വന്തം നാട്ടിലേക്ക് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ തുൻബർഗിനെ തടഞ്ഞു വെക്കുന്നത് അത്ര എളുപ്പമാവില്ല എന്ന് മാത്രമല്ല, അത് ഇസ്രായേലിന് വലിയ തലവേദനയാകുമെന്നറിയാവുന്നതുകൊണ്ട് തുൻബർഗിനെ വെറുതെ വിട്ടിരിക്കുന്നു. എന്നാൽ പുറത്തു വന്നിരിക്കുന്ന പുതിയ വാർത്ത അനുസരിച്ച് ബാക്കി പന്ത്രണ്ട് പേര് അവരുടെ കൂട്ടാളികൾ, പോരാളികൾ അവിടെ തന്നെയാണ്, തടവിലാണ്. കപ്പൽ ജീവനക്കാരുണ്ട്. ഇവരെയൊന്നും ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. ഒരു കാര്യം തീർച്ചയാണ്, അവിടുത്തെ മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ ഇസ്രായേലിനകത്ത് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്ത അനുസരിച്ച് ഇസ്രായേലിലെ മനുഷ്യാവകാശ പ്രസ്ഥാനമായ അദാല, ആ അദാല അപലപിച്ചിരിക്കുന്നു ഇസ്രായേൽ സർക്കാരിനെ. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തതാണ്, ഞങ്ങൾ തുൻബർഗിനൊപ്പമാണ്. ആലോചിച്ച് നോക്കൂ, ഇസ്രായേൽ പൗരന്മാരുടെ മനുഷ്യാവകാശ പ്രസ്ഥാനമായ അദാല പറയുന്നു, ഈ കാര്യത്തിൽ ഞങ്ങൾ ഗ്രറ്റയോടൊപ്പമാണ്, ഞങ്ങൾ തുൻബ തുൻബർഗിനൊപ്പമാണ്. ഇസ്രായേലിന് ആ കപ്പൽ പിടിച്ചെടുക്കാൻ യാതൊരു അധികാരവുമില്ല. കാരണം ഒന്ന്, അത് അന്താരാഷ്ട്ര സമുദ്ര മേഖലയിലാണ്. രണ്ട്, അവർ ഇസ്രായേലിലേക്ക് വന്നവരല്ല. ഇസ്രായേലിലേക്ക് ഞങ്ങൾ വന്നോട്ടെ എന്ന് അവർ ചോദിച്ചിട്ടില്ല. ഇസ്രായേലിലേക്ക് അതിക്രമ അതിക്രമിച്ച് കയറാൻ അവർ ആഗ്രഹിച്ചിട്ടില്ല, അവർ ശ്രമിച്ചിട്ടുമില്ല. അവർ പോയത് പട്ടിണി കിടക്കുന്ന മനുഷ്യരുള്ള ഗാസയിലേക്കാണ്, പലസ്തീനിലേക്കാണ്. പലസ്തീൻ അതോറിറ്റി ഇസ്രായേലിൻ്റെ സ്വന്തമല്ല, ലോകം അംഗീകരിച്ചിട്ടേയില്ല. അവർ അതിക്രമിച്ച് കയറി അവിടുത്തെ പാവങ്ങളായ ജനങ്ങളെ കൈയടക്കി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുകയാണ്, അവരെ തടവിലിട്ടിരിക്കുകയാണ്, അവരെ തടങ്കലിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇസ്രായേലിനകത്ത് നിന്ന് പോലും ഇക്കാര്യത്തിൽ വലിയ തോതിൽ ഗ്രറ്റയ്ക്ക് പിന്തുണ കിട്ടുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെ ജീവൻ, ബാക്കിയുള്ള പോരാളികളോട് എങ്ങനെ ഇസ്രായേൽ പെരുമാറും എന്ന് ഇനിയുള്ള മണിക്കൂറുകളിൽ നമുക്ക് കാണാനിരിക്കുന്നതേ ഉള്ളൂ. അത്തരം വാർത്തകൾ പുറത്തു വരും എന്ന് നമുക്ക് കരുതാം. ഏതായാലും ഒരു കാര്യം തീർച്ചയാണ്, ഈ ഇസ്രായേലിലെ ഇസ്രായേലിൻ്റെ ശരിതെറ്റുകൾ, പലസ്തീനോട് ഇസ്രായേൽ പെരുമാറുന്നതിൻ്റെ ശരിതെറ്റുകളൊന്നും ഈ വിഷയത്തിൽ ചർച്ച ചെയ്യേണ്ടതില്ല. പട്ടിണി കിടക്കുന്ന മനുഷ്യർക്ക് ഇത്തിരി ഭക്ഷണവും മരുന്നും എത്തിച്ചു കൊടുക്കാൻ ആര് ശ്രമിച്ചാലും അത് ആദരപൂർവ്വം ഏറ്റുവാങ്ങുകയും അത് ഏറ്റുവാങ്ങി പലസ്തീനികൾക്ക് കൊടുക്കാനുള്ള ഏർപ്പാട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇസ്രായേൽ ചെയ്യേണ്ടതായിരുന്നു. ഇക്കാര്യത്തിൽ ഇസ്രായേലിനോട് ഒരു നല്ല വാക്ക്, ഇസ്രായേലിനെ കുറിച്ചൊരു നല്ല വാക്ക് പറയാൻ ആർക്കും കഴിയില്ല എന്നുറപ്പാണ്. പരിഹാസ്യമായൊരു കാര്യം, ഇസ്രായേലിൻ്റെ വക്താവ് വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ പ്രതികരിച്ചത് ഇത് ഇത് ഈ ഗ്രേറ്റ തുൻബർഗിൻ്റെ വാർത്ത സൃഷ്ടിക്കാനുള്ള പതിവുള്ള ഒരു സ്റ്റണ്ടാണ്, ന്യൂസ് സ്റ്റണ്ടാണ് എന്നാണ് അവരുടെ പ്രസ്താവന. ലജ്ജാകരമായി പോയി ഇസ്രായേൽ എന്ന് പറഞ്ഞുകൊള്ളട്ടെ. നന്ദി, നമസ്കാരം.